ഇടുക്കി അടിമാലിയിലേക്കാണ് ആദ്യം. ഉത്തരവ് ലംഘിച്ച് സിപ്ലൈൻ പ്രവർത്തിക്കുന്നതിൽ ഇടപെടലുമായി ജില്ലാ ഭരണകൂടം രംഗത്തെത്തിയിരിക്കുന്നു. എം എം മണി MLAയുടെ സഹോദരൻ എം എം ലംബോദരൻ അടക്കമുള്ള നടത്തിപ്പുകാർക്കെതിരെ ക്രിമിനൽ കേസെടുക്കുമെന്ന് ഇടുക്കി ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി പറഞ്ഞു. 24 ഇമ്പാക്ട്.
DM ആക്ടിൻ്റെ വയലേഷനാണ്. DM ആക്ടിൻ്റെ വയലേഷൻ ആകുമ്പോൾ അവർക്കെതിരായിട്ട് കേസെടുക്കും. ആ കേസ് എടുത്തിട്ട് പോലീസ് അന്വേഷിച്ചിട്ട് അതിനെ നമുക്ക് ഫൈൻ ഓർ ഇംപ്രിസൺമെൻറ്റ് ആയിരിക്കും അത് ചെയ്യുന്നത്. സോ അതിൻ്റെ നടപടി നമ്മൾ പോലീസിന് കംപ്ലയിൻറ്റ് കൊടുത്തിട്ടുണ്ട്. പോലീസ് അതുമായിട്ടുള്ള നടപടി എടുക്കും. സോ ശക്തമായിട്ടുള്ള നടപടി ഉണ്ടാവും. കേരള അഡ്വഞ്ചർ ടൂറിസം പ്രൊമോഷൻ സൊസൈറ്റിയാണുള്ളത്. അവരാണ് ഈ പഠനം നടത്തിയിട്ട് ലൈസൻസസ് കൊടുക്കുന്നത്. സോ അവർക്കും നമ്മൾ ഇതിനെ വന്നിട്ട് ഇൻസ്പെക്ട് ചെയ്തിട്ട് അവരുടെ ഒരു സജഷൻ, അഡ്വൈസും കൂടി കൊടുക്കാൻ വേണ്ടിയുള്ള റിക്വസ്റ്റ് നമ്മൾ കൊടുക്കും.
രാഹുൽ വിജയൻ വിശദാംശങ്ങളുമായി. രാഹുൽ, ഈ വാർത്ത 24 ആണ് പുറത്തുവിട്ടത്. നിയമം ലംഘിച്ചുള്ള സിപ്ലൈൻ പ്രവർത്തനമാണ്, അതിൽ കർക്കശമായ നടപടി ഉണ്ടാകുമെന്നാണോ കളക്ടർ ഇപ്പോൾ പറയുന്നത്?
അനുജ, തീർച്ചയായിട്ടും ദുരന്ത നിവാരണ നിയമത്തിന്റെ ലംഘനമാണ് ഈ അടിമാലി ഇരുട്ടുകാനത്ത് സിപ് ലൈൻ പ്രവർത്തനത്തിലൂടെ നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് ജില്ലാ കളക്ടർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഒരു കാരണവശാലും സാഹസിക വിനോദങ്ങൾ അനുവദിക്കില്ല എന്ന് ജില്ലാ കളക്ടർ ഉത്തരവിട്ടിരുന്നു. അത് ലംഘിച്ചുകൊണ്ടുള്ള ഈ പ്രവർത്തനം വലിയ തരത്തിലുള്ള നിയമ നടപടികളിലേക്ക് പോകുന്നു എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. ഈ എം എം ലംബോദരൻ, അതായത് എം എം മണി MLAയുടെ സഹോദരൻ എം എം ലംബോദരൻ അടക്കമുള്ള ഈ സിപ് ലൈൻ നടത്തിപ്പുകാർക്കെതിരെ ക്രിമിനൽ കേസെടുക്കും എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. പോലീസിനോട് ഇക്കാര്യം അന്വേഷിക്കാൻ പറഞ്ഞിട്ടുണ്ട്. പോലീസ് അന്വേഷണത്തിൽ റിപ്പോർട്ട് ലഭിക്കുന്നതനുസരിച്ച് ഈ തുടർ നടപടികൾ ഉണ്ടാകും, പിഴ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചുമത്തും എന്നുള്ളതാണ് ജില്ലാ കളക്ടർ വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഈ മഴ കനത്ത സാഹചര്യത്തിൽ ജില്ലയിലെ സാഹസിക വിനോദസഞ്ചാരങ്ങൾ ഉൾപ്പെടെ പൂർണ്ണമായിട്ട് നിരോധിച്ചുകൊണ്ട് ജില്ലാ കളക്ടർ ഉത്തരവിട്ടത്. പിന്നീട് മഴ കുറഞ്ഞ പശ്ചാത്തലത്തിൽ വിനോദങ്ങൾ ഒഴികെയുള്ള ചെറിയ വിനോദങ്ങൾ അനുവദിക്കുന്ന നിലയിലേക്ക് ജില്ലാ കളക്ടർ പോയിരുന്നു. എന്നാൽ സിപ്പ് ലൈൻ ഒന്നും ഒരു കാരണവശാലും പ്രവർത്തിപ്പിക്കാൻ പാടില്ല. പ്രത്യേകിച്ച് ഈ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഈ ഇരുട്ടുകാനം ഭാഗത്ത് വലിയ തോതിൽ മണ്ണെടുത്തിട്ടുണ്ട്. അവിടെ മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. അതുവഴിയുള്ള ഗതാഗതം ഉൾപ്പെടെ പൂർണ്ണമായി നിരോധിച്ചിരിക്കുകയായിരുന്നു. ആ ഗതാഗത നിരോധനം കൂടി മറികടന്നുകൊണ്ടാണ് ഇങ്ങോട്ടേക്ക് ആളുകളെ, വിനോദസഞ്ചാരികളെ എത്തിച്ച് ഈ സിപ്പ് ലൈനിൽ വളരെ പ്രധാനപ്പെട്ട കാര്യം. അതിലാണ് ഇപ്പോഴൊരു നടപടി ഉണ്ടായിരിക്കുന്നത്. ജില്ലാ കളക്ടറും അതുപോലെ തന്നെ തഹസിൽദാരും ഈ സിപ്പ് ലൈൻ പ്രവർത്തനം നിർത്തിവെക്കണമെന്ന് അറിയിച്ചിരുന്നതാണ്. പക്ഷേ അതൊന്നും പാലിക്കാതെ ആ നിയമത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ഉത്തരവിന് പുല്ല് വില കൊടുത്തുകൊണ്ടാണ് ഈ സിപ്പ് ലൈൻ പ്രവർത്തിച്ചിരുന്നത്. രാവിലെ 24 ഈ വാർത്ത നൽകിയതിന് പിന്നാലെ ജില്ലാ കളക്ടറുടെ ഇടപെടൽ ഉണ്ടായിരിക്കുകയാണ്. ഈ സിപ്പ് ലൈൻ നടത്തിപ്പുകാർക്കെതിരെ കർശന നടപടി, ക്രിമിനൽ കേസെടുക്കുമെന്ന് പറഞ്ഞിരിക്കുന്നു. മാത്രമല്ല, ഈ നിരോധനം തുടരുന്നത് വരെ, സാഹസിക വിനോദനം നിരോധിച്ചിരിക്കുന്ന സമയം വരെ ഈ സിപ്പ് ലൈൻ പ്രവർത്തിപ്പിക്കാൻ അനുവദിക്കില്ല. ഇന്നാണെങ്കിലും നാളെയാണെങ്കിലും ആ ഉത്തരവ് പിൻവലിക്കുന്നത് വരെ ഒരു കാരണവശാലും ഈ എം എം ലംബോദരന്റെ സിപ്പ് ലൈനിന് പ്രവർത്തന അനുമതി ഉണ്ടായിരിക്കില്ല എന്നുള്ള
ഇടുക്കി അടിമാലിയിലാണ് സിപ്പ് ലൈൻ അനധികൃതമായി പ്രവർത്തിക്കുന്നുവെന്ന വാർത്ത 24 പുറത്തുവിട്ടത്. അത് നിയമം ലംഘിച്ചാണ്, അത് പ്രവർത്തിക്കാൻ പാടില്ല. സാഹസിക വിനോദസഞ്ചാരം നിയന്ത്രിച്ചുകൊണ്ടുള്ള കളക്ടറുടെ തഹസിൽദാറുടെ ഉത്തരവ് ലംഘിച്ചുകൊണ്ടാണ് അനധികൃതമായി തന്നെ ഈ സിപ്പ് ലൈൻ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. എം എം മണി MLAയുടെ സഹോദരൻ എം എം ലംബോധരൻ ആണ് ഇതിന്റെ നടത്തിപ്പുകാരൻ. ഇപ്പോൾ കളക്ടർ പറഞ്ഞിരിക്കുന്നത് ഇവർക്കെതിരെ ക്രിമിനൽ കേസ് എടുക്കും എന്നുള്ളതാണ്. കൃത്യമായ നിയമലംഘനമാണ് ഇവർ നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നടപടിയുണ്ടാകും, ക്രിമിനൽ കേസ് എടുക്കും എന്നുള്ളതാണ് വി വിഘ്നേശ്വരി പറഞ്ഞിട്ടുള്ളത്. 24 വാർത്തയിലുള്ള ഇടപെടലാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. രാഹുൽ വിജയൻ തുടരുന്നുണ്ട്. രാഹുൽ, ഈ വാർത്ത 24 പുറത്തുവിട്ടതിന് ശേഷവും സിപ്പ് ലൈൻ പ്രവർത്തിക്കുന്നുണ്ടോ അതോ പ്രവർത്തനം നിർത്തിവെച്ചോ?
നിലവിൽ ഇപ്പോൾ ഈ വാർത്ത വന്നതിന് പിന്നാലെ ഈ സിപ് ലൈനിന്റെ പ്രവർത്തനം നടക്കുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ഇന്നലെ പൂർണ്ണമായിട്ടും ഈ സിപ് ലൈനിന്റെ പ്രവർത്തനം ഉണ്ടായിരുന്നു. മാത്രമല്ല, ഈ ദൃശ്യങ്ങൾ പകർത്താൻ ചെല്ലുന്ന സമയത്ത് മാധ്യമപ്രവർത്തകരോട് അനാവശ്യമായിട്ട് അല്ലെങ്കിൽ നമ്മളോട് ആ ദൃശ്യങ്ങൾ പകർത്താൻ അനുവദിക്കില്ല എന്ന തരത്തിലുള്ള ചില ആളുകളുടെ പരാമർശങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഈ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഈ അപകട സാധ്യതാ മേഖലകൾ ചിത്രീകരിക്കുന്നതിന് വേണ്ടി പോയതാണ്. അപ്പോഴാണ് ഈ നിയമം ഉത്തരവ് ലംഘിച്ചുകൊണ്ട് ഈ സിപ് ലൈൻ അനധികൃതമായിട്ട് ഈ ദിവസങ്ങളിൽ കഴിഞ്ഞ ദിവസം പ്രവർത്തിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. അത് ദൃശ്യങ്ങൾ പകർത്തിയതിന് പിന്നാലെ അവരുടെ എതിർപ്പുണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷവും നമ്മൾ ദൃശ്യങ്ങൾ പകർത്തി പോകുന്നതിന് ശേഷവും അതിന്റെ പ്രവർത്തനം തുടർന്ന് പോരുകയാണ്. ഇന്ന് ഈ വാർത്ത വന്നതിന് പിന്നാലെ ആ തുറന്ന സിപ് ലൈൻ സെന്റർ അത് വീണ്ടും അടച്ചിട്ടുണ്ട്. ജില്ലാ കളക്ടർ പോലീസിനോട് നേരിട്ട് അവിടെ ചെന്ന് ഇതിന്റെ സ്ഥിതിഗതികൾ വിലയിരുത്താൻ പറഞ്ഞിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിൽ ഇത് തുറന്ന് പ്രവർത്തിക്കുകയാണെങ്കിൽ അത് പൂട്ടി സീൽ ചെയ്യണമെന്നതടക്കമുള്ള നിർദ്ദേശങ്ങളാണ് നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ജില്ലാ പോലീസ് മേധാവിയോട് ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണത്തിന് പോലീസിനെ നിയോഗിക്കാനും ജില്ലാ കളക്ടർ ഉത്തരവിട്ടിട്ടുണ്ട്.
ശരി, അനധികൃത സിപ്പ് ലൈൻ പ്രവർത്തനം അടിമാലിയിലാണ് നടന്നു വന്നിരുന്നത്. 24 വാർത്ത പുറത്തുവിട്ടതിന് പിന്നാലെ അതിലിപ്പോൾ കളക്ടർ ഇടപെടുകയാണ്. ക്രിമിനൽ കേസെടുക്കും നടത്തിപ്പുകാർക്കെതിരെ. എം എം ലംബോദരന്റെ നേതൃത്വത്തിലാണ് ഈ സിപ്പ് ലൈൻ പ്രവർത്തിക്കുന്നത്. ക്രിമിനൽ കേസെടുക്കുമെന്ന് പറയുന്നു. നിലവിൽ ഇതിന്റെ പ്രവർത്തനം നിർത്തിവച്ചിരിക്കുകയാണ്. രാഹുൽ വിജയനാണ് ഈ വാർത്ത പുറത്തുവിട്ടത്.